ഒരു സുപ്രഭാതത്തിൽ ന്യൂസ് പേപ്പറിൽ ഒരു പരസ്യം, ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ. ആ പരസ്യത്തിന്റെ കട്ടിങ് എന്റെ കയ്യിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ടെക്നിക്കൽ എൻട്രി എന്ന് പറഞ്ഞൊരു എൻട്രി ഉണ്ട്. ആ എൻട്രിയിലാണ് ഞാൻ കയറിയത്. അപ്പം അങ്ങനെ അഡ്വർടൈസ്മെന്റ് കാണുകയും എല്ലാം ബിടെക്കുകാർ, അങ്ങനെയുള്ളതായിരുന്നു ക്വാളിഫിക്കേഷൻ. നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് അടുത്ത ലൈൻ വായിച്ചപ്പോൾ MSc physics with following subject can also apply, അവർക്കും അപേക്ഷിക്കാം. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിക്ടോറിയ കോളേജിൽ പഠിച്ച അതേ സിലബസ്. പക്ഷേ യാതൊരു താല്പര്യമില്ല. കാരണം എനിക്ക് പട്ടാളത്തിൽ ചേരണമെന്ന് യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. തിരക്കേടില്ലാത്ത ശമ്പള സ്കെയിലൊക്കെ ആയിരുന്നു. പക്ഷേ ലാസ്റ്റ് ലൈൻ എഴുതിയിരുന്നത്, ആദ്യത്തെ പ്രാവശ്യം ഇന്റർവ്യൂവിന് വരുന്നവർക്ക്, ടെക്നിക്കൽ എൻട്രി ആയിട്ട് കയറുന്നവർക്ക് വേറൊരു പ്ലസ് പോയിന്റ്, എൻട്രൻസ് പരീക്ഷയില്ല. നമ്മുടെ മാർക്ക് നോക്കിയിട്ട് അവർ നേരിട്ട് മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുകയും ആർമി ഹെഡ് ക്വാർട്ടർ നേരെ നമ്മളെ ഇന്റർവ്യൂവിന് വിളിക്കുകയാണ് ചെയ്തത്. SSB interview എന്നാണ് ഇതിന്. മൂന്ന് സ്ഥലത്താണ് അന്നുണ്ടായിരുന്നത്, ഇന്ന് കുറച്ചും കൂടെ ആയിട്ടുണ്ട്. ഭോപ്പാൽ, ബാംഗ്ലൂർ, അലഹബാദ്. അത് എവിടെയെങ്കിലും വിളിക്കും. ഒരു 4 ദിവസത്തെ ഇന്റർവ്യൂ ആണ് SSB interview. ഒരു ദിവസത്തെ ഇന്റർവ്യൂ അല്ല. അവർ നമ്മുടെ കിടപ്പും നടപ്പും എല്ലാം ഒബ്സർവ് ചെയ്തിട്ടാണ് അവർ എടുക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് സ്ഥലത്തേക്ക് പോകാനുള്ള സ്ലീപ്പർ ക്ലാസ് വണ്ടിക്കൂലി തരും എന്ന് പറഞ്ഞ്, ഫ്രീ ആയി അവർ തരും എന്ന് പറഞ്ഞ് അത് എന്നെ അട്രാക്ട് ചെയ്തു. ഞാൻ കേരളം വിട്ട് കോയമ്പത്തൂരിന്റെ അപ്പുറത്തേക്ക് ലോകം കാണാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും കിട്ടണ്ട, നമുക്ക് ഒരു സ്ഥലമെങ്കിലും കണ്ടുവരാലോ. അകലെയുള്ള അലഹബാദൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മളൊക്കെ ഈ ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ മുഴുവൻ അവിടെ ചെന്ന് മുങ്ങിയാൽ ചെയ്യും. അപ്പോൾ ആ 10-22 വയസ്സിന്റെ ഉള്ളിൽ അത്യാവശ്യം പാപങ്ങളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി കളയാൻ സർക്കാർ തന്നെ പൈസ തരുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞ് ആപ്ലിക്കേഷൻ ഇട്ട് വെച്ചേക്കാം.